എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വിനോദിനോട് ആ സത്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അൻസാരിദാസ്. ആരാടോ ഡോക്ടർ ഇഷിതാന്ന് ചോദിക്കുകയാണ്. വിനോദിനൊരു കാര്യം മനസ്സിലായി, ഇവരെല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് മനഃപൂർവ്വം തന്നെ പെടുത്തിയിരിക്കുക. തന്നെ ഇങ്ങോട്ട് വിളിച്ചത് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിട്ടാ. കാരണം എസ് ഐ ജോർജ് ഉണ്ട്, അത് അതോടൊപ്പം തന്നെ ആകാശുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടെ കൂടിയിട്ട് ഒരു ഗൂഢാലോചന നടത്തിയിട്ട് തന്നെ ഇതിലേക്ക് വിളിച്ചു വരുത്തിയേക്കുന്നതാന്ന് മനസ്സിലായി. പിന്നീട് വിനോദിന് മനസ്സിലായി ഇനിയിപ്പോ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, സത്യങ്ങളൊക്കെ ഇവർക്കറിയാലോ. വിനോദ് പറഞ്ഞു, ഡോക്ടർ ഇഷിത ആരാന്നല്ലേ അറിയണ്ടേ? ഡോക്ടർ ഇഷിത എന്റെ ഏട്ടത്തിയമ്മയെന്ന് പറയണോ? ഏട്ടത്തിയമ്മയോ? അതെ, എന്റെ ഏട്ടന്റെ ഭാര്യയാന്ന് പറയണോ? ഓഹോ, അപ്പൊ നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേടാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, അതെ ഞാൻ ആരെയും ചതിച്ചിട്ടൊന്നുമില്ല എന്ന് പറയണ. വെറുതെ കള്ളത്തരം പറയണ്ട, ഇപ്പൊ എല്ലാം പകല് പോലെ എനിക്ക് വ്യക്തമാകുന്നുണ്ട്. ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. ആതിരയെ കൊല്ലാനുള്ള ആ ഹോസ്പിറ്റലിലെ ശ്രമം അത് തടഞ്ഞ നീ അല്ലേന്ന് ചോദിക്കണ. നീയുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നടത്തിയത് നിനക്കായിരുന്നല്ലോ അതിന്റെ ചുമതല. അത് മാത്രമല്ല ഇഷിതയുടെ മഹേഷിന്റെ കല്യാണ സമയത്ത് അപ്പൊ അവിടുന്ന് ഉം അവിടെ ഗുണ്ടകളെ ഇടിച്ച് നിരപ്പാക്കിയിട്ട് നീ അയച്ച ഗുണ്ടകളായിരുന്നല്ലേന്ന് ചോദിക്കണ. ഇത് കേട്ടപ്പം വിനോദ് ചോദിച്ചു, അല്ല നേതാവിന് എന്താ തോന്നുന്നതെന്ന് ചോദിക്കണം. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാം അറിഞ്ഞിട്ട് എല്ലാം കണ്ടും കേട്ടും വെച്ചിട്ട് നീ ഞങ്ങൾക്കിട്ട് പണി തരുമായിരുന്നു അല്ലേടാന്ന് ചോദിക്കണം. പെട്ടെന്ന് അൻസാരി ദിവസം അങ്ങ് ചാടി എഴുന്നേറ്റു. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ലടാന്ന് പറയണ. എന്ത് ചെയ്യാൻ പറ്റും നേതാവിനോ? ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. കണ്ടോ, ഡോക്ടർ ഇഷിതേ മഹേഷും ജീവനോടെ ഉണ്ടാത്തില്ലെന്ന് പറയാ. ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്റെ ഏട്ടത്തിയമ്മേനെ എന്തെങ്കിലും ചെയ്യണമെങ്കിലുണ്ടല്ലോ എന്റെ ജീവൻ ആദ്യം പോണം. എന്റെ ഏട്ടത്തിനെ ഏട്ടത്തിയമ്മ ഏട്ടത്തിയമ്മേനെ ഏട്ടനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ എന്നെ കൊന്നാൽ മാത്രമേ അവരെ എന്തെങ്കിലും ചെയ്യാണ്ട് പറ്റുള്ളൂ. പക്ഷെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അവരെ തൊടാൻ പോലും നിനക്ക് ആർക്കും കഴിയില്ല എന്ന് പറയണം. ഇത് കേട്ട മനസ്സിലായി ചോദിച്ചു, ചോദിച്ചു വെല്ലുവിളിയാണോന്ന് ചോദിക്കും. അതെ, ഇത് വെല്ലുവിളിയായിട്ട് തന്നെ കൂട്ടിക്കോളാൻ പറയണം. അറിയാലോ എന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. ഇപ്പോഴീ വിനോദ് ആകുന്നതിന് മുമ്പ് വിനോദിന് വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ പുറത്തെടുത്തിട്ടില്ല. അതെന്നെ കൊണ്ട് എടുപ്പിക്കരുത്. ഇനി അവരുടെ നേർക്കൊരു ചെറു ചെറുവിരല് പോലും അനക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയും. പിന്നെ അറിയാലോ ഷോബിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, അതെല്ലാം രഹസ്യങ്ങളെല്ലാം മൂടി വെച്ചിരിക്കുക, എല്ലാം പുറത്തു കൊണ്ടുവരും. അങ്ങനെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരൊക്കെ അകത്താവുന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ആകാശും അൻസാരിദാസും ഒക്കെ ഞെട്ടിപ്പോയി. പിന്നീട് വിനോദ് ഒരു കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുന്ന വിനോദോട് അൻസാരിദാസ് പറഞ്ഞു, എടാ ശരിയാകത്തില്ല, ഇത്രയും കാലം നമ്മൾ പാമ്പ് നമ്മൾ പാല് കൊടുത്തൊരു പാമ്പിനാണല്ലോ എന്നൊരു കാര്യം ഇപ്പോഴാണ് മനസ്സിലാന്നേ. അവൻ കൃത്യം ആ സമയം വന്നപ്പോ നമ്മൾ ആഞ്ഞു കൊത്തിയത് കണ്ടോ. അപ്പൊ ഇത്രയും കാലം നമ്മുടെ എല്ലാ പ്ലാനുകളും പദ്ധതികളും പൊളിഞ്ഞ് ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമായിരുന്നു പറയണം.
ഈ സമയം എസ് ഐ ജോർജ് പറഞ്ഞു, എനിക്ക് മുമ്പേ വിനോദിന് സംശയം ഉണ്ടായിരുന്നു പറയണം. എന്നിട്ട് എന്താണോ താൻ ഇത്രയും കാലമായിട്ടത് മൊഴിയായിരുന്നേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഒരു സംശയം മാത്രമായിരുന്നല്ലോ, അതുകൊണ്ടാന്ന് പറയണ. ആകാശ് പറഞ്ഞു, എന്റെ ഭാര്യ ഈ കാര്യം എന്നോട് പറഞ്ഞ രചന, പക്ഷെ അന്ന് ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. എന്തോ വിനോദിനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നുണ്ട് അവള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണല്ലോന്ന്. അൻസാരിദാസ് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം വിനോദിനെ തന്നെ തീർക്കണം. അവനെ തീർത്തിട്ടേ കാര്യമുള്ളൂ. അവനെ തീർക്കണം, പിന്നെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പം. അവൻ പുറത്തുണ്ടെങ്കിൽ നമ്മുടെ കളികളൊന്നും നടക്കില്ല എന്ന് പറയാണ്. ആ സമയം വിനോദ് ഇങ്ങനെ ആലോചിച്ചോണ്ട് പോവാ. ഒരു പക്ഷേങ്കില് ഇങ്ങനെ പോവാണെങ്കിൽ തന്റെ ഏട്ടത്തിയമ്മനെ ഏട്ടനെ ഇല്ലാതാക്കാണ്ട് ഇവരെന്തേലും ചെയ്യും, വെറുതെ ഇരിക്കില്ല. അതിനുമുമ്പ് തനിക്ക് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഇനിയിപ്പോ തന്നോട് കാര്യങ്ങളൊന്നും ഷെയർ ഇല്ലാത്തതുകൊണ്ട് ഇവരുടെ കാര്യങ്ങളൊന്നും അറിയാനും പറ്റില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുവാണ് ഇഷിതയും മഹേഷും കൂടെ. അങ്ങനെ കിടക്കുന്ന സമയത്ത് മഹേഷിന് ചെറിയ തുമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇച്ചിരി വിക്സ് ഒക്കെ തേച്ചിട്ടാണ് മഹേഷ് കിടക്കുന്നത്. പക്ഷേങ്കിൽ ഒന്നും ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത നോക്കിയപ്പോഴത്തേനും മഹേഷിന് നല്ല ചൂടുണ്ട്. ചൂട് മാത്രമല്ല, നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഇഷിത ചാടി എഴുന്നേറ്റു. മഹേഷിനെ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ട്. മഹേഷിനെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു, അതേ ഒരു ഗുളിക കഴിച്ചിട്ട് കിടക്കാൻ പറയണേ. ഏ വേണ്ടാന്ന് പറയണേ. പക്ഷേ ഇഷിത സമ്മതിച്ചില്ല. ഇഷിത ഒരു മെഡിസിൻ എടുത്ത് ഒരു ഗുളിക എടുത്ത് കൊടുക്കുവാണ്. പിന്നീട് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയിട്ട് ഇച്ചിരി ചൂടുവെള്ളം തിളപ്പിക്കുകയാണ്. അപ്പൊ ആവി വലിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അത് കൊണ്ട് മഹേഷിന് കൊടുത്തിട്ട് പറഞ്ഞു, മഹേഷേ ഇത് ആവി വലിക്കാൻ പറയണം. ഇതിന്റെ ഒന്നും കാര്യമില്ല ഇഷിതാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ രാവിലെ ആകുമ്പത്തിനും കുറച്ചൊന്ന് കുറയണമെങ്കിൽ ആവിയൊക്കെ വലിക്കുക, എന്തുമാത്രം ചുമയെ ചുമക്കണേന്നൊക്കെ ചോദിക്കണം. അങ്ങനെ മഹേഷിനെ ശുശ്രൂഷിക്കുവാണ്. മഹേഷിന് ഇഷിതയോട് ഭയങ്കര ഇച്ചിരി സ്നേഹം കൂടുതൽ തോന്നി. കാരണം തനിക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പത്തിന് അവൾ എത്ര കാര്യമായിട്ടാണ്, അവളൊരു ഡോക്ടറാണ്. ഡോക്ടർ എന്നതിനേക്കാൾ ഉപരി അവളൊരു ഭാര്യയാണ്. തന്റെ കാര്യങ്ങളൊക്കെ എത്ര കൃത്യമായിട്ട് അവളൊക്കെ നോക്കണേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ മഹേഷിന് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. പിന്നീട് ഇഷിത പറഞ്ഞു, അതേ വെച്ചോണ്ടിരിക്കില്ല, കുറവില്ലെങ്കിൽ നാളെ പോയി മരുന്നും ഒക്കെ മേടിക്കണമെന്ന് പറയണം. ഇതോടെ മഹേഷ് പറഞ്ഞു, അതിന് മാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും എനിക്കില്ല എന്ന് പറയാ. അതിപ്പം പറയും, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയണം. രാത്രിയിലാണെങ്കിൽ മഹേഷിന് ഒരുപോലെ കണ്ണുറങ്ങാനായിട്ട് പോലും പറ്റില്ല. ചുമയായിട്ടും പനിയായിട്ടും വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് രാവിലെ മഹേഷ് നല്ല ഉറക്കം കിടന്ന്. ഇഷിത ചായയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഉറക്കുക. പിന്നെ വിളിച്ചെഴുന്നേപ്പോ ചായ കൊടുത്തിട്ട് ചോദിച്ചു, കുറവുണ്ടോന്ന് ചോദിക്കണം. ഏ ഇപ്പൊ കുഴപ്പമില്ല, കുറവുണ്ടെന്നൊക്കെ പറയണം. ഞാനൊന്ന് പോയി റെഡിയായിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കുളി കഴിഞ്ഞു വന്നു. കുളി കഴിഞ്ഞു വന്നിട്ട് ഇഷിത നോക്കി കഴിഞ്ഞപ്പോ തലയിൽ കൂടെ വെള്ളം ഒഴിപ്പുന്നുണ്ട്. ശരിക്കും തോർത്തി പോലുമില്ല. ഇഷിത പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് ആ ടവൽ അങ്ങോട്ട് മേടിച്ചിട്ട് ചോദിച്ചു, ഇതെന്ത് പരിപാടിയാ മഹേഷ് കാണിക്കണേ നിൽക്കും. എന്താ അങ്ങോട്ട് കൊണ്ടുവന്നേ, ഞാൻ മുടി നന്നായിട്ട് തോർത്തി തരാന്ന് പറഞ്ഞുകൊണ്ട് നന്നായിട്ട് അത് തോർത്തി കൊടുക്കുകയാണ്. മഹേഷ് പറഞ്ഞു വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇഷിത സമ്മതിച്ചില്ല. ഒരു കുഞ്ഞു കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ തന്നെയാണ് ഇഷിത മഹേഷിനെ നോക്കുന്നത്. മഹേഷിന് അത് സന്തോഷമായി. മഹേഷ് അതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം തനിക്കൊരു ആപത്ത് വന്നാൽ അവൾ ഇനിയും തന്നെ കെയർ ചെയ്യും, അല്ലെ തന്നോടൊപ്പം എന്തിനു വേണ്ടി നിൽക്കും എന്നൊരു ചിന്ത മഹേഷിന് മനസ്സിലേക്ക് വന്നു. ഇവൾക്ക് ഒരുപക്ഷെ തന്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണെന്ന് ഇപ്പം മനസ്സിലായി. ഇവൾക്ക് എല്ലാവരുടെ സ്നേഹമാണുള്ളത്. അതുകൊണ്ടാണല്ലോ സ്വന്തമല്ലാന്ന് കരുതിയിട്ട് പോലും ആദ്യയും ചിപ്പിമോളെ സ്നേഹിക്കാനായിട്ട് പറ്റുന്നത്. ഇവളുടെ കൈകളിൽ തന്റെ കുഞ്ഞുങ്ങൾ എപ്പോഴും സുരക്ഷിതയാവും ആ സുരക്ഷിതമായിരിക്കും എന്നുള്ള കാര്യം മഹേഷിനും മനസ്സിലായി.
ആകാശാണെങ്കിൽ ഭയങ്കര ടെൻഷനിലായിരുന്നു. ആകാശിനാണെങ്കിൽ തലേ ദിവസത്തെ ആ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോ ചെന്നാൽ വല്ലാത്തൊരു ടെൻഷനാ തോന്നി. ദൈവമേ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ വിനോദ് എന്ന് പറയുന്ന മഹേഷിന്റെ അനിയനാണോ? അന്നെങ്കിൽ തന്റെ പതനമായിരിക്കും വരാൻ പോകുന്നത്. കാരണം വിനോദ് സ്ട്രോങ് ആണ്. മഹേഷിനോടൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പെട്ടെന്ന് അത്ര നശിപ്പിക്കാനായിട്ട് പറ്റുന്ന കാര്യമല്ല. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രചന വന്നു. രചനയോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. കാരണം രചനയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ഒരു പക്ഷേ രചനയുടെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ വിനോദ് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും രചനയ്ക്ക് അറിയാത്തെ. പിന്നീട് രചന അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ? അല്ല, നിനക്ക് ഈ വിനോദ് മാളിയേക്കലിനെ കുറിച്ച് എന്തറിയാന്ന് ചോദിക്കുക. അതിപ്പോ എനിക്കറിയാവുന്നേക്കാളും കൂടുതൽ ആകാശിനെ അറിയാമെന്ന് ചോദിക്കുക. ആകാശിന്റെ ഫ്രണ്ട് അല്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അതിനേക്കാളും ഉപരി നിനക്കൊന്നും അറിയില്ലെന്ന് ചോദിക്കും. എന്ത്? എനിക്ക് എന്താ അറിയാവുന്നേ? അതെ, വിനോദ് മാളിയേക്കൽ ആരാന്നറിയോ? മഹേഷിന്റെ അനിയനാന്ന് പറയണേ. ഏ, അനിയനോ? ആകാശ് എന്താ രാവിലെ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല, ഞാനുള്ള കാര്യം പറഞ്ഞെന്ന് പറയണേ. ഇന്നലെ അതിനെക്കുറിച്ചുള്ള തെളിവുകളൊക്കെ കിട്ടിയത് എന്ന് പറയണേ. ഏ, എനിക്കൊന്നും കൂടെ മനസ്സിലാവുന്നില്ലെന്ന് പറയാ. നീ മുമ്പൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ വിനോദിനെ കുറിച്ച് സംശയമുണ്ടെന്ന്? നിന്റെ സംശയമെല്ലാം ശരിയായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ച രചനയാണ്. അപ്പൊ രചന പറഞ്ഞു, അങ്ങനെയാണ് പണിയാണല്ലോ എന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, അവൻ കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക മഹേഷ്, അവൻ നമ്മൾക്ക് അത്ര പെട്ടെന്ന് തകർക്കാണ്ട് സാധിക്കില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇത് എവിടെ എത്തിച്ചേരുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് കേട്ടതും രചന പറഞ്ഞു, വെറുതെ അല്ല നമ്മൾ ഓരോ കളികളും പാളിക്കൊണ്ടിരുന്നത്, ഇപ്പോഴല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നേ. ആ മഹേഷിന് ഫുൾ സപ്പോർട്ടുമായിട്ട് അവന്റെ പിന്നിൽ തന്നെ അവന്റെ അനിയൻ വിനോദ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ കളികളെല്ലാം കണ്ടറിഞ്ഞിട്ട് അവൻ പുറയുന്ന് കുത്തിക്കൊണ്ടിരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകാശ് അത് തന്നെ സംഭവിച്ചുകൊണ്ടിരുന്നേ. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല. അവനെ തീർക്കണമെങ്കിൽ തീർക്കുക തന്നെ വേണം. ഒരു കാരണവശാലും അവൻ ഇനി ജീവനോടെ ഉണ്ടാവില്ല. ഈ മഹേഷിനേക്കാളും വലിയൊരുത്തനാണ് വിനോദ്. അവനെയാണ് എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണ്ടേന്ന് പറയണേ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. നടക്കാതിരുന്നിട്ട് കാര്യമില്ല, നടത്തണം എന്നൊക്കെ ആകാശ് പറയാണ്. ഈ സമയത്ത് അൻസാരിദാസ് ചില തീരുമാനങ്ങളൊക്കെ എടുത്തു വിനോദിന്റെ കാര്യത്തിൽ. കാരണം വിനോദിന്റെ സീറ്റ് കൊടുക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന അവനിന്റെ സീറ്റും ഇല്ല ഒന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ വിനോദിന് ഏതെങ്കിലും കള്ളക്കേസ് കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രം ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുള്ളൂന്ന് കരുതുവാണ്. പിന്നീട് എന്ത് ചെയ്യുവാണ്, തന്റെ ശിങ്കടിയിലുള്ള ഒരാളെ വിളിച്ചിട്ട് വിനോദിനിട്ട് പണി കൊടുക്കുന്നതിനെ കുറിച്ച് അൻസാരിദാസ് സംസാരിക്കുകയാണ്. അങ്ങനെ എല്ലാം പറഞ്ഞ് സെറ്റായി. ഇനി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം. ഒരു കാരണവശാലും അവനിനി ഉയരങ്ങളിലേക്ക് പോവരുത്, ഇത്രയും മതി. തന്റെ മകൾക്ക് കല്യാണം ആലോചിച്ച ആലോചിക്കാന്ന് കരുതിയിരുന്ന, പക്ഷെ ഇനി ഒരു കാരണവശാലും വേണ്ട. ഇനി അതൊരിക്കലും ശരിയാവാനും പോകുന്നില്ല. അവളോട് താൻ എന്ത് പറയും? അവൾക്കാണെങ്കിൽ വിനോദിന് ഭയങ്കര കാര്യമാ എന്നൊരു ചിന്തയൊക്കെ അൻസാരിദാസിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയം സുചിത്ര ആകെപ്പാട് ടെൻഷനിലാണ്. സുചിത്രയുടെ മനസ്സിലേക്ക് കയറി വരുന്ന ദേഷ്യം എന്ന് പറഞ്ഞാല് അനുഗ്രഹത്തെക്കുറിച്ചുള്ളായിരുന്നു. അനുഗ്രഹം വിനോദും. അനുഗ്രഹയ്ക്ക് വിനോദിനെ ഭയങ്കര ഇഷ്ടമാണ്. താനപ്പ ആരാ? ഒന്നുമല്ല, അവരെ ഒന്ന് വിളിച്ചു നോക്കാം വിനോദിനെ എന്ന് കരുതിയിട്ട് വിനോദിനെ വിളിക്കുകയാണ്. വിനോദ് എന്താ സുജി വിളിച്ചെന്ന് ചോദിക്കാം. എന്താന്ന് മനസ്സിലായില്ല അല്ലേന്ന് ചോദിക്കാം. കാര്യം അറിയാതെ പിന്നെ എങ്ങനെയാ? അത് പിന്നെ നീ എപ്പോഴും അവളെ വിളിക്കാറുണ്ടോ? ആരെ?
അല്ല അനുഗ്രഹേനെ, ഓ അവളെന്റെ ഫ്രണ്ടല്ലേ നിൽക്കും. അതെ അതെ ഫ്രണ്ടാണ്, അത് നിനക്ക് ഫ്രണ്ടാണ്, പക്ഷെ അവൾക്ക് അങ്ങനെ അല്ലെങ്കിലോ, നീ എന്തൊക്കെയാ സുജി പറയണെന്ന് ചോദിക്കും. അതെ അവൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടെന്നു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ വെച്ച് തന്നെ കട്ട് ചെയ്തേക്കാൻ പറയാ, എപ്പോഴും അവളെ ഫോൺ വിളിയും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയാം. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ, നിനക്ക് എന്താ സ്ഥലകാലബോധം ഇല്ലേന്ന് ചോദിക്കും. എനിക്കിഷ്ടമില്ല, ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യണ്ട, എത്രയും പെട്ടെന്ന് ഞാൻ അവളുടെ ട്രെയിനിങ് മതിയാക്കി അവളെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോൾ വിനോദ് പറഞ്ഞു, ദേ അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കോ, ഒന്ന് വെച്ചിട്ടുണ്ട് പോകുന്നുണ്ടോ സുജീന്നും പറഞ്ഞിട്ട് കോള് കട്ടി വേണം. സുചിത്രയ്ക്ക് ആകെപ്പാടെ കട്ട കലിപ്പായി, ദേഷ്യമായി. ഓഹോ, അപ്പൊ തന്നെ മനഃപൂർവ്വം തേക്കാനുള്ള ഒരു ഭാവമാണ് അവന്റെ കൈ കയ്യിലുള്ള വിനോദിന്റെ കയ്യിലുള്ളതെന്ന് സുചിത്ര ഇങ്ങനെ അങ്ങ് തീരുമാനിക്കുകയാണ്. സുചിത്രയ്ക്ക് തോന്നി അവർ തമ്മിൽ ഇഷ്ടമാണ്, അതുകൊണ്ടല്ല തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ഒരു ചിന്ത അങ്ങോട്ട് മനസ്സിൽ വരുവാണ്. അങ്ങനെയാണ് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അനുഗ്രഹേനെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.